എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. Assistant salesman എക്സാമിന് പഠിച്ച് സെറ്റായിട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് വേണ്ടത് നല്ലൊരു റിവിഷനും പരീക്ഷ പേടി കൂടാതെ എഴുതുന്നതിന് വേണ്ടി കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ പഠിച്ച ഓരോ ടോപ്പിക്കിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പി എസ് സി ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുടെയും ക്ലാസ്സാണ് ഈ ഒരു സീരീസിൽ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള S C R T, N C R T, കൂടാതെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അനുബന്ധ വസ്തുതകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പി ഡി എഫ് നോട്ടായിരിക്കും ടെലഗ്രാം വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്തോ. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് മക്കളെ നിങ്ങൾക്ക് തരാറുള്ളത് ഒരു മാസം രണ്ട് ക്ലാസ്സുകളാണ്. അതായത് പാർട്ട് വണ്ണിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം, പാർട്ട് ടൂവിൽ ബാക്കി വരുന്ന പതിനഞ്ച് ടു മുപ്പത്, അങ്ങനെയുള്ള രണ്ട് പാർട്ടുകളായിട്ട് തരുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നിങ്ങളുടെ ക്ലാസ്സായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യം എടുത്തു കഴിഞ്ഞാൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു ഹിസ്റ്ററി കൂടി പറഞ്ഞതിന് ശേഷമാണ് ആ കറണ്ട് അഫയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. കൂടാതെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇമേജസ് കൂടി അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും കറണ്ട് അഫയേഴ്സ്. ഏകദേശം പതിനഞ്ച് മാർക്കിന് മുകളിലേക്ക് വരുന്ന കറണ്ട് അഫയേഴ്സ് ഉറപ്പായും നമുക്ക് ഇങ്ങനെ പഠിക്കുക ആണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. കൂടാതെ ഈ പറയുന്ന ടോപ്പിക് വൈസ് ഓരോ പി വൈക്യു നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും കുറച്ചുകൂടി എനിക്ക് ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി പഠിക്കാനായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എന്ത് ചെയ്യണം ഇതിനെക്കുറിച്ച് നോക്കാനുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടോപ്പിക് തന്നെ എടുക്കാം. അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നമുക്ക് ആദ്യം തന്നെ പോർട്ടുഗീസുകാരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നിലവിൽ പോർട്ടുഗീസുകാരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ചിൽ ഏകദേശം ഒരു പന്ത്രണ്ടോളം ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു ചോദ്യമാണ് ഈ പറയുന്ന കാർട്ടസ് എന്ന് പറയുന്ന വ്യവസ്ഥ താഴെ പറയുന്നവയിൽ ഏത് യൂറോപ്യൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കാർട്ടസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാസ്സാണ്. അതേപോലെ തന്നെ ഇത് പോർട്ടുഗീസുകാരുടെ സംഭാവനയാണ്. കാർട്ടസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാല് കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ ആ ഒരു ചോദ്യം അവസാനിപ്പിക്കുകയായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണ് പോർട്ടുഗീസുകാരെ കുറിച്ചും അതേപോലെ തന്നെ ഡച്ചുകാരെ കുറിച്ചും അല്ലെങ്കിൽ ഫ്രഞ്ചുകാരെ കുറിച്ചും ബ്രിട്ടീഷുകാരെ കുറിച്ചും അങ്ങനെ നാല് യൂറോപ്യൻസിനെ കുറിച്ചും നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാസ്സുകൾ കേൾക്കണമെന്നും അല്ലെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെവൻറ്റി ഫൈവ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുക്കാം. അതിൻ്റെ അകത്ത് നമ്മൾ day one, day two, day three അങ്ങനെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ ഈ ടോപ്പിക് വൈസ് ക്ലാസ്സിൽ മാക്സിമം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ചില് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സുകളായിട്ടാണ് തരുന്നത്. എക്സാം വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവും. അതായത് ഈ പറയുന്ന ടോപ്പിക് വൈസ് ക്ലാസ് ഉണ്ടാവും, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും, സെവൻറ്റി ഫൈവ് ഹോട്ട് ടോപ്പിക്സ് ഉണ്ടാവും. കൂടാതെ മക്കളെ, നമ്മളിപ്പോൾ പഠിച്ചു, അങ്ങനെ എല്ലാം സെറ്റാക്കി എല്ലാം റെഡിയായി വന്നിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പേടിയുണ്ടാവും എക്സാം, അയ്യോ ഇത് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാം പഠിച്ചതാണ്, അത്യാവശ്യം എനിക്ക് മാർക്കൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടാവും. ഈ ഒരു സമയത്തിനുള്ളിൽ, അതായത് ഈ പറയുന്ന ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ ഒരു എക്സാം കംപ്ലീറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ചോദ്യങ്ങൾ ഏതൊക്കെ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് എവിടെയാണ് എനിക്ക് സമയനഷ്ടം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും എന്നുള്ളതിൻ്റെ ഒക്കെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ ആയിരിക്കും വരുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി വർക്കൗട്ട് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ആ ഒരു ടൈം മാനേജ്മെൻറ്റ് ഒരു ഉദ്യോഗാർത്ഥിക്ക് കറക്റ്റായിട്ട് ആ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം വായിച്ച് തീർത്ത് അതിൻ്റെ ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുപത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് കൂടി ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാക്കേജിൽ വരുന്നത്. അതായത് ഒറ്റ ക്ലാസ്, അതായത് എല്ലാം ഒറ്റ ക്ലാസ്സിലെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഹിസ്റ്ററി, കേരള ചരിത്രം ഒറ്റ ക്ലാസ്സിൽ, കേരള ജോഗ്രഫി ഒറ്റ ക്ലാസ്സിൽ, സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ കെമിസ്ട്രി ഒറ്റ ക്ലാസ്സിൽ, ഫിസിക്സ് ഒറ്റ ക്ലാസ്സിൽ, അങ്ങനെ എല്ലാം ഒറ്റ ക്ലാസ്സിൽ അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സീരീസാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു റിവിഷൻ, അതേപോലെ തന്നെ തുടക്കക്കാരായ ഉദ്യോഗാർത്ഥി നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിവിഷൻ മൊത്തം കഴിയുന്നതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട സിലബസിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. മക്കളെ, ഞാൻ ഈ പറയുന്നത് ഇത് മാക്സിമം നിങ്ങളിലേക്ക്, അതായത് ഒരു ടോപ്പിക്ക് നിങ്ങൾക്കറിയാം അത്രയും വൈഡായിട്ടുള്ള ഒരു സിലബസാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റുകൾ നിങ്ങൾക്ക് തരിക എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എന്താണ് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സെവൻറ്റി ഫൈവ് ഹോട്ട് ടോപ്പിക്സ് ഒക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. ഞാൻ നിലവിൽ ചെയ്തിരിക്കുന്ന ക്ലാസ്സിൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നല്ല, അതായത് വരുന്ന എല്ലാ എക്സാമുകൾക്കും നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. ഇത് എന്തായാലും നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയധികം ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെടും. കൂടാതെ ഈ ഇരുപത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്തിരിക്കും. പിന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എക്സാമിനോടനുബന്ധിച്ചെങ്കിലും നമുക്ക് കുറച്ച് ലൈവ് സെക്ഷൻ, അതായത് കുറച്ച് മാരത്തോൺ പോലെയൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതുകൂടി കംപ്ലീറ്റ് ആക്കാം. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നവരുണ്ട്, അവർക്ക് നല്ലൊരു റിവിഷൻ ആവശ്യമുണ്ട്, അതേപോലെ തന്നെ എന്താണ് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് നമ്മുടെ ചാനലൊന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങളാൽ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പാണത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.